ശാരീരിക പരിമിതികളോട് പടവെട്ടി പത്താം ക്ലാസ് പരീക്ഷയിൽ മിന്നും വിജയം കാഴ്ചവെച്ച ഒരു മിടുക്കിയുടെ വീട്ടിലേക്കാണ് ഇന്ന് മറുനാടൻ പോകുന്നത്. Kaduthuruthy government vocational higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും മാന്നാർ മണലേൽ ദിനേശൻ അമ്പിളി ദമ്പതികളുടെ മകളുമായ ആവണിയാണ് ആ കൊച്ചു മിടുക്കി. പത്ത് വിഷയങ്ങളിൽ ഒൻപത് എ പ്ലസ് ആണ് നേടിയത്.
ആ എക്സാമൊക്കെ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നില്ല. ഉം. എനിക്ക് ഹിന്ദി ആയിരുന്നു ഏറ്റവും എളുപ്പം. അതിന് ഞാൻ എ പ്ലസ് പ്രതീക്ഷിച്ചിരുന്നേ, പക്ഷെ റിസൾട്ട് വന്നപ്പോൾ അതിനായി പോയി. എ റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്. സങ്കടമായിരുന്നു ആദ്യമേ അറിഞ്ഞപ്പോഴത്തേക്കിന്. ഫിസിക്സോ അല്ലെങ്കിൽ ബയോളജി എനിക്ക് ഇച്ചിരി എഴുതിയതിൽ വെച്ച് ശക്കലം പാടായിരുന്നു. ഞാൻ ഓർത്ത് അതിനായിരിക്കും പോയെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. ഹിന്ദിയാന്ന് പറഞ്ഞപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, പ്രതീക്ഷിച്ചില്ല. വിഷമമായിപ്പോയി, നല്ല രീതിക്ക് വിഷമമായിപ്പോയി.
ഹിന്ദിക്ക് മാത്രം എ പ്ലസ് നഷ്ടപ്പെട്ടു. പുനർമൂല്യനിർണ്ണയത്തിലൂടെ കൂടുതൽ മാർക്ക് നേടാനാകുമെന്ന വിശ്വാസത്തിലാണ് ആവണി.
ഞാനൊരു ഡിസേബിൾ പേഴ്സൺ ആണെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. ആ, അതിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ അമ്മേനെ കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അമ്മ കുറേ പാടുപെട്ടിട്ടുണ്ട്. ഞാൻ നേഴ്സറിയിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കിനും ഇവിടെ അടുത്താണ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഊഞ്ഞാൽ, സ്ലൈഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും പിള്ളേ എല്ലാ പിള്ളേരും കയറും, എനിക്കും കയറണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അമ്മയ്ക്ക് പൊക്കി എടുക്കാൻ പാടാണ്, പക്ഷെ എന്നാലും ഞാനത് നോക്കത്തില്ല, എനിക്ക് കയറിയേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള രീതിയിൽ അമ്മേനെ നല്ല രീതിക്ക് ഞാൻ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് ഇപ്പൊക്കെ ഓർക്കുമ്പോൾ പാവം തോന്നുന്നു, പക്ഷെ അപ്പം എനിക്ക് ആ ഒരു ബോധം ഇല്ലല്ലോ. ആ ഞാൻ ആ, അങ്ങനെയാണ് ഞാൻ എനിക്കിതുവരെ തോന്നിയിട്ടില്ല ഞാനൊരു ഡിസേബിൾ പേഴ്സൺ ആണെന്ന്. അതിൻ്റെ കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ട്.
അല്ല, അങ്ങനെ വേണം നമ്മൾ.
അതെ.
സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗബാധിതയാണെങ്കിലും അതൊക്കെ അതിജീവിച്ച് പഠിച്ച് നേടിയെടുത്തതാണ് ഈ വിജയം.
അവൾക്ക് സ്പൈനൽ മസ്കുലർ അട്രോഫി എന്നും പറഞ്ഞുകൊണ്ട് അസുഖം നമുക്കറിയത്തില്ലായിരുന്നു, എന്താ എന്നാന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഒരു വയസ്സ് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു വയസ്സ് വരെ നടക്കാൻ ഏറ്റു നിന്നു ഏറ്റു നിന്ന് മൂന്നാല് ചുവട് വെച്ചു. അപ്പം നല്ല വണ്ണമുള്ളത് കാരണം അപ്പം നമ്മൾ വിചാരിച്ചു സാവകാശം വണ്ണമുള്ളത് കാരണമായിരിക്കാം ഇങ്ങനെ കാണിക്കുന്നത്, സാവകാശം നടന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഒന്നേകാല് വയസ്സ് വരെ നമ്മളതൊന്നും പിന്നെ ഏറ്റി നിൽക്കലില്ലാതെയായി. അപ്പം മുട്ടയിലിങ്ങനെ നീന്തും. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഏറ്റ് നിന്നേ കാണാത്തപ്പം ഞങ്ങൾ ഇ എസ് I കൊണ്ടുപോയി. ഇ എസ് I കൊണ്ടുപോയപ്പോഴത്തേക്കും അവർ പറഞ്ഞ് പരിശോധിച്ച് നോക്കിയിട്ട് അന്നേരം ഒന്നും അവർ പറഞ്ഞില്ല, ഒന്നും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇടുപ്പി പിടിപ്പിച്ചിങ്ങനെ നിർത്താൻ പറഞ്ഞു.
അമ്മ അമ്പിളിയുടെയും ചേച്ചി അശ്വതിയുടെയും സഹായത്തോടെയാണ് സ്കൂളിലേക്ക് പോയിരുന്നത്.
ഞങ്ങൾ ഞാനും ഉണ്ട്, അവളുടെ ചേച്ചിയുണ്ട്. എടുത്തിരുത്തും. എടുത്ത് ഒരു പാത്രം നമുക്ക് ബി ആർ സിന്ന് നമുക്ക് ഈ വീൽ ചെയർ കിട്ടിയതും അവിടെ നിന്ന് തന്നെയാണ്. അപ്പം അവിടെ അതിനകത്ത് പോയി ഇരുത്തും. പിന്നെ പല്ല് തേപ്പിക്കും, എല്ലാം ബാക്കിയെല്ലാം അതിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുളിപ്പിച്ച് ഞങ്ങൾ കൊണ്ടിരുത്തുവാണ്. ഇല്ലെങ്കിൽ സ്കൂൾ പഠിത്തം ഉണ്ടെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടിരുത്തും.
സ്കൂളിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
സ്കൂളിലേക്ക് ഞങ്ങൾ വീൽ ചെയറുണ്ട്. വീൽ ചെയർ എടുത്ത് വെളിയിൽ ഇട്ടേച്ചും നമുക്ക് അകത്ത് കയറ്റാനുള്ള ഇതില്ലാത്ത കാരണം വെളിയിലെടുത്തിട്ടേച്ചും ഞാനും മൂത്ത മോളും കൂടി പിടിച്ചോണ്ട് പോയി ഇരുത്തിയിട്ട് പിന്നെ ഇവിടെ നിന്ന് ഉന്തിക്കൊണ്ട് പോയി പിന്നെ വണ്ടി അവിടെ കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റി കൊണ്ട് പോവുകയായിരുന്നു. അവിടെ സ്കൂളിൽ വീൽ ചെയറുണ്ട്. അപ്പം അവിടെ അത് അവിടെ ഇട്ടേക്കുന്നതാണ്. അപ്പം അതിൽ കയറ്റി ഇരുത്തി ഞങ്ങൾ ക്ലാസ് റൂമിനകത്ത് കയറ്റി ഇരുത്തി ടീച്ചർമാരുടെ അടുത്ത് ഇരുത്തിയേച്ചും പോരും.
ഞാൻ എനിക്ക് ഈ ഒമ്പത് എ പ്ലസ് ഒരേയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ്. നമ്മുടെ കൂടെ നിന്ന് നമ്മളൊരു ഫ്രണ്ട്സിനെ പോലെ കണക്കാക്കിയിട്ടാണ് അവർ പഠിപ്പിക്കണത്. എല്ലാവരും ആണെങ്കിലും അവരുടെ കഷ്ടപ്പാട് എടുത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ നൈറ്റ് ക്ലാസ് ആണെങ്കിലും തന്നെ അവർ നമ്മളോടൊപ്പം നിന്ന് നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തൊക്കെയാണ് പഠിപ്പിച്ചത്. നന്ദി പറയാനാണെങ്കിൽ എൻ്റെ എല്ലാ ടീച്ചർമാർക്കും ഞാൻ നന്ദി പറയും. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ ഒരുപാട് നന്ദി പറയും. കാരണം അമ്മ എന്നെ കൊണ്ടേ ഇരുത്തി പോകുന്നു, ബാക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവരാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. പിന്നെ എൻ്റെ അമ്മ, ചേച്ചി അവരൊത്തിരി കഷ്ടപ്പെടുന്നുണ്ട് എന്നെ സ്കൂളിൽ കൊണ്ടാക്കാനും. പിന്നെ എൻ്റെ അച്ഛൻ, എല്ലാവരുടെ അടുത്തും എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
സ്കൂളിലെത്തിയാൽ അധ്യാപകരും സഹപാഠികളുമാണ് പിന്നെ ആവണിയുടെ കൈകളും കാലുകളും. ഒരു കുറവും വരുത്താതെ അവർ അവളെ ചേർത്ത് പിടിച്ചു.
രാവിലെ കൊണ്ടേ ആക്കും. രാവിലെ കൊണ്ടാക്കിയിട്ട് ക്ലാസ് റൂമിൽ കൊണ്ട് ഇരുത്തിയേച്ച് ഞങ്ങൾ പോരും പോരും. പിന്നെ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ചെല്ലും.
ബാക്കി എല്ലാ ഫ്രണ്ട്സും എന്നെ നോക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അമ്മ വരും ബാത്റൂമിൽ പോകാനൊക്കെ ആയിട്ട്. ആ അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോകും.
ഞാൻ ചെല്ലുമ്പോഴത്തേക്കും ഇവരുടെ കൂട്ടുകാർ ചോറും കൊടുത്ത് ഒക്കെ കൈയൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴിച്ച് റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ടായിരിക്കും. എനിക്ക് ആ ഒരു കാര്യമൊന്നും അറിയണ്ട കൂട്ടുകാരുള്ളത് കാരണം. പിന്നെ ബാത്റൂമിൽ എന്തായാലും അവരെ കൊണ്ട് പറ്റത്തില്ലല്ലോ.
കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അനഘയാണ്. പിന്നെ നന്ദന, മറിയം, അനാമിക.
അപ്പം ഞാൻ തന്നെ പോയി ബാത്റൂമിൽ കൊണ്ടുപോകണത് മോള് വരികയില്ല ഉച്ചക്ക്. പിന്നെ ഞാൻ തന്നെ ഒരു കണക്കിനെടുത്ത് ഇരുത്തും.
സ്കൂളിലും വീൽ ചെയർ ഉണ്ടോ?
ആ സ്കൂളിൽ വീൽ ചെയറുണ്ട്. സ്കൂളിൽ വീൽ ചെയർ അവിടെ ഇട്ടേക്കുവാണ്. ഞങ്ങളിപ്പം പത്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് തിരിച്ച് കൊണ്ടുവന്നത്.
സൈക്കോളജിസ്റ്റ് ആകാനാണ് ആഗ്രഹം. പരിമിതികൾ തനിക്കുണ്ടെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല.
ലക്ഷ്യം ഒരു സൈക്കോളജിസ്റ്റ് ആവണം എന്നാണ് ലക്ഷ്യം. ഇതിനുവേണ്ടി പരിശ്രമിക്കണം.
കൂലിപ്പണിക്കാരനായ പിതാവ് ദിനേശന്റെ ദിവസ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇതിൽ നിന്നും മിച്ചം പിടിക്കുന്ന പണം ആവണിയുടെ ചികിത്സയ്ക്കും അശ്വതിയുടെ പഠനത്തിനും തികയുന്നില്ല. പത്ത് വർഷം മുമ്പ് നിർമ്മിച്ച വീടിന്റെ പണികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പഴുതാരകളടക്കമുള്ള ജീവികളുടെ ശല്യം സഹിക്കാൻ കഴിയില്ല.
ഭിത്തി പോലും തേച്ചിട്ടില്ലായിരുന്നു നമ്മളിങ്ങോട്ട് മാറുമ്പോഴത്തേക്കും. അപ്പം അങ്ങനെ കൊച്ചിനെ എന്നും രാത്രിക്ക് കിടക്കുമ്പോഴത്തേക്കും പഴുതാര കുത്തലേ നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇത്
കൂലിപ്പണിക്കാരനായ പിതാവ് ദിനേശന്റെ ദിവസ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇതിൽ നിന്നും മിച്ചം പിടിക്കുന്ന പണം ആവണിയുടെ ചികിത്സയ്ക്കും അശ്വതിയുടെ പഠനത്തിനും തികയുന്നില്ല.
പത്ത് വർഷം മുമ്പ് നിർമ്മിച്ച വീടിന്റെ പണികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺക്രീറ്റ് ചെയ്ത് അവിടെ ടൈലൊക്കെ ഇട്ടെങ്കിൽ മാത്രമേ വൃത്തിയായിട്ട് ഈ ഭാഗമൊക്കെ കിടക്കൂ. നിലവിൽ ഈ രണ്ട് പെൺകുട്ടികളും ഈ മാതാപിതാക്കളുമൊക്കെ ഈ പൊടിയിൽ തന്നെയാണ് കിടക്കുന്നത്. അതുമൂലം തന്നെ അവർക്ക് വലിയ പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് നടക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
അവസ്ഥ ഇച്ചിരി ദയനീയമാണ്. പത്ത് പത്ത് വയസ്സ് വരെ ഞാൻ ഇവളുടെ ചികിത്സ എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പണിയണത് മൊത്തം അതായിരുന്നു. എന്ന് വെച്ചാൽ ആയുർവേദം ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ വരെ അതും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദിവസവും ആ ചെയ്യണ ദിവസമൊക്കെ ആയിരം ആയിരത്തി ചില്ലാൻ രൂപ വരെയൊക്കെ ആകുമായിരുന്നു. അപ്പം പുള്ളിക്കാരൻ പണിയുക, കൊണ്ടുവരിക, അത് പെറുക്കിക്കൊണ്ട് ഞാൻ പോവുക, കൊച്ചിനെ ചികിത്സിക്കുക, ഇത് തന്നെയായിരുന്നു. അപ്പം നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് കരുതിയായിരുന്നു ഇങ്ങനെ പല സ്ഥലത്തും കൊണ്ടുപോയി, ഇഷ്ടംപോലെ സ്ഥലം. ലാസ്റ്റാണ് ഇപ്പം ഇവിടെ ആയുർവേദത്തിൽ, ആയുർവേദമാണ് ചെയ്തിട്ടുള്ളൂ. അപ്പം ആയുർവേദമാണല്ലോ ഏറ്റവും ലാസ്റ്റ് ആ ഡോക്ടറിൻ്റെ അടുത്താണ് ചെയ്തത്. അപ്പം ആ ഡോക്ടർ മരിച്ച പിന്നെ പിന്നെ ചെയ്യുന്നില്ല.
വീട്ടിലേക്ക് വഴിയില്ല. സമീപവാസി അനുഗ്രഹിച്ചാൽ മാത്രമേ അതിന് പരിഹാരമാകൂ.
ഇപ്പോൾ ഏറ്റവും പ്രശ്നമായിട്ട് നിൽക്കുന്നത് വഴിയാണ്. വഴി ഇപ്പം ഒരു നൂറ് നൂറ് മീറ്റർ അകലെയുണ്ട്. അപ്പോൾ അതും കൂടി കഷ്ടി ഒരു ഇത് കൊച്ചിൻ്റെ വീൽ ചെയർ പോകുമെന്ന് മാത്രമേ ഉള്ളൂ. തട്ടിമുട്ടി, അതും ഭിത്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയാണ് പോകുന്നത്. അങ്ങനെ കഷ്ടപ്പാടാണ് ഭയങ്കര. പിന്നെ പാമ്പുകളുടെ ശല്യമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ആ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടിയെ കൊണ്ടിരുന്നത്. അപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എവിടെന്നെങ്കിലും നമുക്കൊരു സഹായം കിട്ടുമായിരുന്നെങ്കിൽ അത് വലിയ ഉപകാരമായിരുന്നേനെ.
വഴിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും നോക്കിയിരുന്നു?
ഞങ്ങൾ നമ്മൾ പലരെയും കണ്ടതാണ് കണ്ടതാണ്. പക്ഷേ അവരൊന്നും അവർക്കൊന്നും അവർക്കൊക്കെ ഭീമമായ തുകയാണ് കൊടുക്കേണ്ടത്. സെൻറ്റിനൊക്കെ ഇരുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. പിന്നെ അത് ഇപ്പം തരാൻ എന്താണോ എന്താ അപ്പം അത് കാരണം പലരുമായി കണ്ട് പലരെയും ഞാൻ മോൻസിനെ മോൻസ് ജോസഫ് സാറിനെ പോയി കണ്ട് പിന്നെ കളക്ട്രേറ്റിലൊക്കെ പോയി ഞങ്ങൾ പരാതിയൊക്കെ കൊടുത്തതാണ്. പക്ഷേ എന്നിട്ടൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല. അന്വേഷിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വഴി കിട്ടുവാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും.
ആവണി സ്കൂളിലേക്ക് പോകുന്ന ഇടുങ്ങിയ വഴിയാണിത്. മഴ പെയ്തു കഴിഞ്ഞാൽ അരയ്ക്കൊപ്പം വെള്ളമാണ്. റോഡിൽ നിന്നും കുത്തനെ വെള്ളം ഒഴുകി വയലിലേക്ക് പോകുന്നത് ഇതുവഴിയാണ്. അതുകൊണ്ട് ആ സമയത്ത് ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമാണ്, സാഹസികമാണ്. കൂടാതെ ഇഴജന്തുക്കളും ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. അതുകൊണ്ട് ഭരണാധികാരികൾ എത്രയും വേഗം ഇവർക്ക് ഈ ഒരു വഴി ഇത്തിരി വലുതാക്കി കൊടുക്കുവാനുള്ള ഒരു കാര്യം കൂടി ചെയ്യണം. കൂടാതെ ഇത് കാണുന്ന സുമനസ്സുകൾ ഒന്ന് മനസ്സ് വെച്ചാൽ ആവണിയുടെ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. നിലവിൽ തറയോടൊന്നും പാകിയിട്ടില്ല, വലിയ പൊടിയാണ്. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കുറച്ച് പണം ഉപയോഗിച്ച് ആ വീടിൻ്റെ അത്യാവശ്യ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അച്ഛൻ ദിനേശൻ്റെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുട്ടിയുടെ ചികിത്സയും മൂത്തയാളുടെ പഠനവുമൊക്കെ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ സഹായം ആവണിക്ക് അത്യാവശ്യം തന്നെയാണ്. അതിന് നിങ്ങൾ കനിയണം. Kaduthuruthy യിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.